പ്രിയമുള്ളവരെ നമസ്കാരം. ബെന്നി കക്കാടാണേ. ഇടുക്കി ഡാമിന്റെ കഥ. കേരളത്തിന്റെ ഊർജ്ജ ഹൃദയമാണ് ഇടുക്കി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ വൈദ്യുത ഉൽപ്പാദന കേന്ദ്രം, ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം. ബഹുമതികൾക്കപ്പുറം പതിറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട് ഇടുക്കി അണക്കെട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു എ ജോണും സുഹൃത്തായ തോമസും ഇടുക്കിയിലെ ഘോര വനങ്ങളിൽ എത്തിയതോടെയാണ് ഇടുക്കിയെ കണ്ടെത്തിയത്. ഈ യാത്രയാണ് പിന്നീട് ഇടുക്കി ഡാമിന്റെ പിറവിക്ക് കാരണമായത്. മിടുക്കോടെ തലയുയർത്തി നിൽക്കുന്ന ഇടുക്കി ഡാമിന്റെ പിറവിയിൽ ഒരു സ്റ്റുഡിയോയ്ക്കും അതിന്റെ ഉടമയായ എം ജെ ഫിലിപ്പിനും വലിയ പങ്കുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു പേര് കൂടിയുണ്ട്, ആദിവാസി മൂപ്പൻ കൊലുമ്പൻ. ഘോര വനങ്ങളിലൂടെ നടക്കുമ്പോഴാണ് ഡബ്ല്യു ജെ ജോണും സുഹൃത്തും കൊലുമ്പൻ എന്ന ആദിവാസി മൂപ്പനെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ കൊലുമ്പനെയും ഒപ്പം കൂട്ടി. അങ്ങനെ അവർ വീണ്ടും യാത്ര തുടർന്നു. പ്രണയാതുരതയിൽ ഒരുമിച്ച കുറവന്റെയും കുറത്തിയുടെയും ഐതിഹ്യം ഒക്കെ പറഞ്ഞുകൊണ്ട് കൊലുമ്പൻ അവർക്ക് ഇടുക്കിയുടെ വശ്യ സൗന്ദര്യമെല്ലാം കാണിച്ചു കൊടുത്തു. തോമസ് അതെല്ലാം തന്നെ ക്യാമറയിൽ പകർത്തി. ആ സമയം യുഗങ്ങൾക്കപ്പുറം ആരെങ്കിലും തങ്ങളെ ചേർത്ത് കെട്ടും എന്ന പ്രതീക്ഷയിൽ അടിത്തട്ടിലൂടെ കളകളം പാടി ഒഴുകുന്ന പെരിയാറിനെ ലാളിച്ചു കഴിഞ്ഞുകൂടുകയായിരുന്നു കുറവൻമലയും കുറത്തിമലയും. കൊലുമ്പന്റെ ഐതിഹ്യ വിവരണവും ഇടുക്കിയുടെ സൗന്ദര്യവും ആസ്വദിക്കുന്നതിനിടയിൽ പെരിയാർ നദി ജോണിനെ ആകർഷിച്ചു. തോളുരുമി നിൽക്കുന്ന കുറവനും കുറത്തിക്കും ഇടയിലൂടെ ഒഴുകുന്ന നദിക്ക് കുറുകെ അണകെട്ടി നിർത്തിയാൽ അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം എന്ന് ജോൺ കണക്കുകൂട്ടി. അങ്ങനെ പെരിയാറിന് കുറുകെ അണക്കെട്ട് നിർമ്മിക്കുന്നതിന്റെ സാധ്യതകളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം തിരുവിതാംകൂർ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. എഞ്ചിനീയറായ സഹോദരന്റെ സഹായത്തോടെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അത് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അധികൃതർ അത് കാര്യമാക്കിയില്ല. പെരിയാറിനെയും ചെറുതോണിപ്പുഴയെയും ബന്ധിപ്പിച്ച് ഡാം നിർമ്മിക്കുന്നതിന്റെ സാധ്യതകൾ വിവരിച്ച് പിന്നെയും നിരവധി റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. എങ്കിലും സർക്കാർ അതും അംഗീകരിച്ചില്ല. ഈ ഡാമിന്റെ കഥ പറയുമ്പോൾ ഇടുക്കിയിലെ ആദ്യ സ്റ്റുഡിയോയായ ലോയൽ സ്റ്റുഡിയോ ഉടമയായ എം ജെ ഫിലിപ്പിന്റെ കഥയും പറയണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് കാലഘട്ടം. ഇടുക്കിയിൽ കുടിയേറ്റം തകൃതിയായി നടക്കുന്ന സമയം. എല്ലാവരും കൃഷിയിലേക്ക് തിരിഞ്ഞപ്പോൾ തൊടുപുഴ മടുക്കയിൽ എം ജെ ഫിലിപ്പ് എന്ന ഇരുപത്തിരണ്ടുകാരന്റെ മനസ്സിൽ കുടിയേറിയത് ഇടുക്കിയുടെ മനോഹാരിത തന്നെയായിരുന്നു. ആ വശ്യ സൗന്ദര്യം ചിത്രങ്ങളാക്കണം എന്ന ആഗ്രഹത്താൽ അദ്ദേഹം ഒരു സ്റ്റുഡിയോ തുടങ്ങുവാൻ ആഗ്രഹിച്ചു. എതിർപ്പുകളെ അവഗണിച്ച് അയാൾ തൊടുപുഴയിൽ ആദ്യത്തെ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചു. ഫീൽഡ് ക്യാമറ ഉപയോഗിച്ചായിരുന്നു ചിത്രങ്ങളെല്ലാം പകർത്തിയിരുന്നത്. വൈദ്യുതി ഇല്ലാതിരുന്ന കാലമായിരുന്നതിനാൽ കൃത്രിമമായ വെളിച്ചം ഉപയോഗിച്ചായിരുന്നു ഫിലിം കഴുകിയിരുന്നത്. ഒരു ദിവസം ഫിലിപ്പിന്റെ സ്റ്റുഡിയോയിൽ ഒരു വിശിഷ്ടാതിഥി എത്തി. Malankara estate superintendent W J John. കൊലുമ്പനെയും കൂട്ടി നായാട്ടിന് പോയപ്പോൾ എടുത്ത ചിത്രങ്ങൾ കഴുകാനെത്തിയതായിരുന്നു അദ്ദേഹം. ഫിലിപ്പ് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ചിത്രങ്ങൾ കഴുകാൻ തുടങ്ങി. പച്ച വിരിച്ച് മേലാ പണിഞ്ഞു കിടക്കുന്ന ഇടുക്കി, മരങ്ങൾ തോറും ചാടിക്കളിക്കുന്ന കുരങ്ങന്മാർ, അരുവികളിൽ വെള്ളം കുടിക്കാനെത്തുന്ന ആനക്കൂട്ടങ്ങൾ, ചെറുകാടുകൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന പുള്ളിമാൻ, അങ്ങനെ ഇടുക്കിയുടെ വശ്യചാരുത ഓരോ ചിത്രങ്ങളായി വരുന്നതിനിടയിൽ ഒരു ചിത്രം ഫിലിപ്പിന്റെ മനസ്സിൽ ആഴത്തിൽ പതിച്ചു. രണ്ട് മലകൾക്കിടയിലൂടെ കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ചിത്രം.
കുറവൻ കുറത്തി മലകളെ വെട്ടിമാറ്റി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒഴുകിവരുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ നദിയായ പെരിയാറിൻ്റെ ചിത്രം. ആ ചിത്രങ്ങൾ ജോണിന് നൽകിക്കൊണ്ട് ഇരുവരും കൈകൊടുത്ത് പിരിഞ്ഞു. പിന്നീട് ജോണും ഫിലിപ്പും ഇടുക്കി ഡാമിൻ്റെ ചരിത്രത്തിലേക്ക് ഫീൽഡ് ക്യാമറയുമായി പലവട്ടം ഇറങ്ങി. ഭാരമേറിയ തൻ്റെ ഫീൽഡ് ക്യാമറ തലയിൽ ചുമന്നുകൊണ്ടാണ് അദ്ദേഹം ജോണിനൊപ്പം പെരിയാറിൻ്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയിരുന്നത്. രാവും പകലും അവർ അവിടെ താമസിച്ചു. ഫിലിപ്പിൻ്റെ ക്യാമറയിൽ പതിഞ്ഞ ചിത്രങ്ങൾ ഇടുക്കി അണക്കെട്ട് പദ്ധതിയുടെ ഭാഗമായി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി. ഡാമിലെ വെള്ളം നിറയുന്നതിന് മുമ്പുള്ള അപൂർവ ചിത്രം പകർത്താൻ സാധിച്ച ഒരാൾ എം ജെ ഫിലിപ്പാണ്. ഇന്നും കെ എസ് ഇ ബി ഉപയോഗിക്കുന്ന ചിത്രങ്ങളുടെ കൂടെ അദ്ദേഹം പകർത്തിയ ഈ ചിത്രവുമുണ്ട്. അതീവ ദുർഘടമായ മലകൾക്കിടയിൽ ഒരു കൂറ്റൻ അണക്കെട്ട് പണിയുന്നതിനുള്ള സാങ്കേതിക മികവ് അന്ന് നമുക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, അവിടെ വേണ്ടത് ഒരു ആർച്ച് ഡാം ആയിരുന്നു. ഏതുതരം ഡാം വേണം, വെള്ളം സംഭരിക്കാനുള്ള ശേഷി, അങ്ങനെ ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഡാമിൻ്റെ രൂപകൽപ്പന നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പദ്ധതിക്ക് കേന്ദ്ര ആസൂത്രണ കമ്മീഷന്റെ അനുവാദം ലഭിച്ചു. നിർമ്മാണ ചുമതല സംസ്ഥാന വൈദ്യുതി ബോർഡ് ഏറ്റെടുക്കുകയും ചെയ്തു. കുളമാവ്, ചെറുതോണി മലയിടുക്കുകളിൽ രണ്ട് സാധാരണ ഗ്രാവിറ്റി ഡാം, കുറവൻ കുറത്തി മലകളെ ബന്ധിപ്പിച്ച ഒരു കൂറ്റൻ ആർച്ച് ഡാം എന്നിവയാണ് നിർദ്ദേശിക്കപ്പെട്ടത്. സംഭരണിക്ക് താഴെ ആറ് മീറ്റർ വ്യാസത്തിലും ആറായിരം മീറ്റർ നീളത്തിലുമുള്ള തുരങ്കവും മൂലമറ്റത്ത് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന എഴുന്നൂറ്റൻപത് മെഗാവാട്ട് വൈദ്യുതി നിലയവും ചേർന്ന രീതിയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കേന്ദ്ര അനുമതിക്ക് പിന്നാലെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചതോടെ കുത്തിയൊലിക്കുന്ന പെരിയാറിനു കുറുകെ ഡാം നിർമ്മിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കങ്ങൾക്ക് വേഗമേറി. പടുകൂറ്റൻ യന്ത്രസാമഗ്രികളും ആയിരക്കണക്കിന് തൊഴിലാളികളും ഇടുക്കിയിലെ മലമടക്കുകളിൽ തമ്പടിച്ചു. എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും ഉറക്കമൊഴിച്ച് ആ വലിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിയർപ്പൊഴുകി. എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മീറ്റർ ഉയരമുള്ള കുറവൻമലയും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും ബന്ധിപ്പിക്കുന്നതിനാണ് ആർച്ച് ഡാം. പെരിയാറിൽ സംഭരിക്കുന്ന വെള്ളം ചെറുതോണിപ്പുഴയിലൂടെ ഒഴുകിപ്പോകാതിരിക്കാൻ ചെറുതോണിയിലും അടുത്തുള്ള കുളമാവിലും ഡാമുകൾ നിർമ്മിച്ചു. ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന നിർമ്മാണ രീതിയാണ് സ്വീകരിച്ചത്. നിർമ്മാണത്തിന് ആവശ്യമായ കോൺക്രീറ്റ് മിശ്രിതം തയ്യാറാക്കുമ്പോൾ താപനില കുറയ്ക്കുവാനായി ഐസ് ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കെ അഞ്ഞൂറ്റി അൻപത്തിനാല് അടി ഉയരവും ആയിരത്തി ഇരുന്നൂറ് അടി നീളവുമുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരിയിൽ ഡാമിൽ വെള്ളം നിറച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബറിൽ മൂലമറ്റത്ത് നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പവർ ഹൗസിൻ്റെ ട്രയൽ റൺ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി ഇടുക്കി ഡാം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. അറുപത് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ജലസംഭരണിയാണ് ഡാമിനുള്ളത്. പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഘനഅടിയാണെങ്കിലും എഴുപത് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഘനഅടിയാണ് സംഭരിക്കാറുള്ളത്. എഴുന്നൂറ്റി അൻപത് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള പദ്ധതിയുടെ ഊർജോൽപാദനം മൂലമറ്റത്താണ്. നാടുകാണി മലയുടെ മുകളിൽ നിന്നും എഴുന്നൂറ്റി അൻപത് അടി താഴെയാണ് മൂലമറ്റം പവർ ഹൗസ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ വൈദ്യുതി നിലയം കൂടിയാണ് മൂലമറ്റത്തുള്ള ഈ പവർ ഹൗസ്. ഇങ്ങനെ പോകുന്നു ഇടുക്കി ഡാമിന്റെ ചരിത്രം. ഇടുക്കി ഡാമിനെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം മറ്റ് നല്ലൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.